പിന്നെ വളരെ പ്രധാനമായ മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതെന്താണെന്നറിയോ? അത് സുബൈർ ഡോക്ടറുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സക്കരിയ സ്വലാഹി ഒരു കുട്ടിയെ ഹിഫ്സുർ റഹ്മാന്റെ അടുത്തേക്ക്, കാരണം അത് രണ്ടും അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിൽ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒന്നാമത്, ഒരു ആള് ചോദിച്ചു പോലൂര്, നിങ്ങൾ ഡോക്ടർ സുബൈറിന്റെ അടുത്തേക്ക് റുഖിയ ശരീരവുമായി ബന്ധപ്പെട്ട് ജിന്നുബാധയുള്ള ഒരാളെ പറഞ്ഞയച്ചിരുന്നു. അരമണിക്കൂറിലധികം ആ കൂട്ടരെ അതിന് പ്രസംഗിച്ച്. അത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെയോ ഡോക്ടർ ഒരു MBBS-കാരനാണ്, അതുകൊണ്ട് നുണയൻ, കള്ളവാണ്. അദ്ദേഹം MBBS-കാരനാണ്, അത് കള്ളമാണെന്നല്ല പറഞ്ഞ്. മറിച്ച് ഡോക്ടർ സുബൈർ MBBS-കാരൻ, ഇപ്പൊ തായിഫിൽ അദ്ദേഹം ഉണ്ട്, അദ്ദേഹം നമ്പർ വേണേ ഞങ്ങൾക്ക് തരാം. അദ്ദേഹം മെഡിക്കൽ ട്രസ്റ്റിലാണ് വർക്ക് ചെയ്ത്. MBBS doctor എന്ന നിലക്കല്ല പറഞ്ഞേച്ച്, അല്ല അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് റുക്കിയ ശറിയെ ചെയ്യാൻ ഡോക്ടർ മാത്രമല്ല, ഇതിൽ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഹിഫ്സുർ റഹ്മാനും ഡോക്ടറും സൗദിയിൽ ജീവിച്ചവരാണ്, ഇവിടുത്തെ പണ്ഡിതന്മാരുമായി നിരന്തരമായി ബന്ധപ്പെട്ടവരാണ്. ഇവിടെ തൗഹീദ് പൂർണ്ണമായി തിരിയുന്ന, ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത്, തൗഹീദിന് വേണ്ടി ജീവിക്കുന്ന, ഷിർക്കിനെതിരെ പടപൊരുതുന്ന ലജ്നത്തുദ്ദായിമയിലെ പണ്ഡിതന്മാർ വരെ ജിന്നുബാധയേറ്റവരെ ചികിത്സിച്ചത് കണ്ടതും ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചതും അനുഭവസ്ഥർ വിശദീകരിച്ചൊക്കെ കേട്ട് കേരളത്തിലെ സെൽഫികളെക്കാൾ ആ കാര്യത്തിൽ പരിജ്ഞാനമുള്ളവരാണവര്. അതുകൊണ്ടാണ് സക്കറിയ മൗലവി പറഞ്ഞേച്ച് ഈ കുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അത് ഞാനൊന്ന് വിശദീകരിക്കാനിപ്പോ വിശദീകരിക്കേണ്ടി വന്നിരിക്കാൻ. ഇവർക്കാർക്കും ഇസ്ലാമിലേക്ക് ഒരു കുട്ടി വരണമെന്നോ അവൻ ഇസ്ലാമിൽ ഉറച്ചുക്കണമെന്നോ ഇവർക്കാർക്കുമില്ല, ഇവരാരും അങ്ങനെ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ ഗൗരവമായി ഈ കാര്യം നിങ്ങളോട് പറയുന്നു. അതെന്താണ്? ഈ കുട്ടി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഈ കുട്ടി ടോട്ടൽ നിരീശ്വരവാദിയായിരുന്നു. ചെറുപ്പക്കാരൻ, വളരെ ചെറുപ്പക്കാരൻ. അപ്പോ അവൻ പക്കാ നിരീശ്വരവാദിയായി, ദീനില്ലാതെ ഒരു ദിവസം 3 സിനിമയൊക്കെ കാണും. അങ്ങനെ വളരെ വൃത്തികെട്ട് ജീവിക്കുന്നതിനിടയിലാണ് എന്റെ എളിയ പ്രബോധനത്തിന്റെ ചില കേസറ്റുകൾ ഈ കുട്ടി കേൾക്കുന്നത്. അവൻ അങ്ങനെ അത് കേട്ടു തുടങ്ങി. അപ്പൊ അത് കേട്ടു തുടങ്ങിയ ഒരു പ്രസംഗങ്ങളൊക്കെ ഉൾക്കൊണ്ട് അവനിങ്ങനെ വരുന്നതിനിടയിൽ നിങ്ങൾക്കറിയാലോ, പിഴച്ച ഒരാള് ഹിദായത്തിൽ വരുമ്പോ ഏറ്റവും ബേജാറായ പിശാചിനാണ്. പിശാചിനാണ് ഏറ്റവും കൂടുതൽ ബേജാറാവുക. ആ പിശാച് ഈ കുട്ടിയെ സ്വാധീനിക്കുന്നതിൽ സംശയമൊന്നുമില്ല, മുന്നിലൂടെയും പിന്നിലൂടെയും. ഇനി കേരള അനുഭവത്തിൽ മുജാഹിദ് കെജയും ജിന്ന് ബാധ ഏൽക്കുന്ന രോഗാണുക്കൾ രോഗം പരത്തുന്ന പോലെ ജിന്നുകൾ രോഗം പരത്തും, ബാധിക്കും, ജിന്ന് ബാധ ഏൽക്കും എന്ന് KJU പറഞ്ഞിട്ടുണ്ട്. എന്റെ ചോദ്യം, രോഗാണു ബാധിച്ചാൽ ചികിത്സിക്കണ്ടേ? ചികിത്സിക്കണോ?
അതൊന്നും നമുക്കാർക്ക് മനസ്സിലാവില്ല, അത് മാറ്റി വെക്കണം. പിശാച് ബാധകൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല എന്നാണ് കായക്കൊടി പറഞ്ഞ്. ശരി, ഉറപ്പിക്കണ്ട. ആ അടയാളം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അത് പറഞ്ഞു കൊടുക്കി കൂട്ടരെ. നിങ്ങൾ എന്താ അത് പറയാത്തത്? ജിന്ന് ബാധയേറ്റാൽ ഇസ്ലാമിന്റെ ചികിത്സാ രീതി എന്താ? എന്താ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? കേന്ദ്രം പറഞ്ഞിട്ടുള്ളത് എന്താ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? എങ്ങനെയാണ് ചികിത്സ? എന്താ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? എന്താ നിങ്ങൾക്കത് സാധിക്കാത്തത്? അത് വളരെ ഗൗരവമായി നമ്മൾ വിലയിരുത്തണം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടിയിലേക്ക് പോകാം. അവരിൽ ശക്തമായ പിശാചുബാധ ഉണ്ടായിരുന്നു, ശക്തമായ പിശാചുബാധ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് ആദ്യം ബോധ്യപ്പെട്ടിട്ടില്ല, അതൊരു മനസ്സിലാക്കണോ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള എന്തുകൊണ്ടാണ് സക്കറിയ സ്വലാഹിന്റെ അടുത്ത് ഞാൻ ഈ കുട്ടിയെ പറഞ്ഞേക്കണേ? അതിന് മുമ്പുള്ള ചില കാര്യങ്ങൾ പറയാം. ഇവൻ ശക്തനായി നമ്മുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ തുടങ്ങി. രാത്രി പോലും എന്റെ പ്രസംഗങ്ങൾ കേട്ടവൻ ഉറങ്ങാൻ തുടങ്ങി. അതിനുശേഷം അവന് ഇതിലേക്ക് കൂടുതൽ വരികയും ശേഷം അവൻ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, ഒരു അസ്വസ്ഥതയുണ്ട് ഈ കാര്യത്തില്. നിങ്ങളുടെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഖുർആനിന്റെ വചനങ്ങൾ എന്റെ ചെവിയിലേക്ക് എയർഫോൺ ഇട്ട് കേൾക്കുമ്പോ ഭയങ്കരമായി എന്നെ ആരോ വരിഞ്ഞു മുറുക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് ഈ കുട്ടി പറയും. എനിക്ക് പ്രയാസം ഉണ്ടാവണം. സാധാരണ വിശുദ്ധ ഖുർആൻ റുഖിയ ശരീഅ ചെയ്യുമ്പോൾ വിശുദ്ധ ഖുർആൻ ഓതിയാൽ ജിന്ന് ബാധയുള്ളവർക്ക് അത് എഫക്ട് ചെയ്യും. അപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥത. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് കൂടെയായിരുന്നു അവൻ നടന്നു പോകാറുള്ളതും കാര്യങ്ങളും. അപ്പൊ അവന് ഒരുപാട് പ്രയാസങ്ങൾ, പൈശാചികമായ പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസം ദൂരീകരിക്കണം, ആ പ്രയാസം രക്ഷപ്പെടുത്തണ്ടേ? അതിന് ഇസ്ലാമിക ചികിത്സ എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള ചികിത്സ, അല്ലാതെ ക്ലിനിക്കുകൾ ഉണ്ടാക്കി ഷിർക്കിന്റെ ചികിത്സയല്ല. നിങ്ങൾ ജനങ്ങൾക്ക് ചികിത്സ പറഞ്ഞു കൊടുക്കുകയും ജിന്നുബാധ ഉണ്ടാവും നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നതാ. നിങ്ങളുടെ മനസ്സിലതില്ല, നിങ്ങളുടെ മനസ്സിലതില്ല. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിഷേധിക്കുന്നവരാ നിങ്ങൾ. നിങ്ങളിൽ പലരും ഞങ്ങളൊരു ആദർശ പറയുന്നത്, വ്യക്തിപരമല്ല പറയുക, ആദർശമാണ് പറയുന്നത്. ഈ ആദർശം തകർന്നു പോകരുതെന്നാ പറയുന്നത്. ഈ ആദർശത്തിന് കോട്ടങ്ങളൊന്നും സംഭവിക്കരുതെന്നാ പറയുന്നത്. അങ്ങനെ ഈ കുട്ടി വളരെ വയലന്റായി ചില സന്ദർഭത്തിൽ അവൻ എന്റെ അടുത്ത് നിരന്തരമായി വരുമായിരുന്നു, എന്റെ വീട്ടിൽ നിരന്തരമായി വരുമായിരുന്നു. എനിക്ക് അവന് റുഖിയ ശരിയ ചെയ്യാനുള്ള പ്രാവീണ്യം ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം നിങ്ങൾ ചോദിക്കും, ഖുർആൻ അറിഞ്ഞൂടെ, സുന്നത്ത് അറിഞ്ഞൂടെ? TPക്ക് ഖുർആൻ അറിഞ്ഞൂടെ? APക്ക് ഖുർആൻ അറിഞ്ഞൂടെ? MM മദനിക്ക് ഖുർആൻ അറിഞ്ഞൂടെ? അബ്ദുറഹ്മാൻ സലഫിക്ക് ഖുർആൻ അറിഞ്ഞൂടെ? നിങ്ങൾ ആരോ ചികിത്സിക്കലുണ്ടോ? ഇല്ല. കേരളക്കരയിൽ ഇത് പഠിപ്പിച്ചില്ല, ഇത് പഠിപ്പിച്ചില്ല. അതുകൊണ്ട് നമുക്കറിയില്ല. കേരളത്തിലെ നേതാക്കന്മാരെ നമുക്ക് മനസ്സിലാക്കി തന്നില്ല. അതുകൊണ്ട് സൗദിയിലൊക്കെ പോയി സലഫി മഹാപണ്ഡിതന്മാർക്ക് പഠിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് തൗഹീദിന്റെ ചികിത്സ കിട്ടണം. ശിർക്കിലേക്ക് അവർ എത്തരുത്, കുഫറിലേക്ക് അവർ എത്തരുത്, നിരീശ്വരത്വത്തിലേക്ക് അവർ എത്തരുത്, ദീനിന്ന് പുറത്തു പോകരുതെന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന റസൂലുള്ള മുത്താപ്പാന്റെ അടുത്തില്ലേ ആ ഒരു വികാരം ഈമാനുള്ളവർക്ക് ഉണ്ടാവുള്ളൂ. അതുള്ളവരുണ്ട്. അതുള്ളവർ കൊണ്ടാണ് ഇവിടേക്ക് പറഞ്ഞയച്ചത്. സക്കറിയ സ്വലാഹിന്റെ അടുത്തേക്ക് ഞാൻ പറഞ്ഞയച്ചു.
അവിടെ എന്തായാലും എന്താ, സക്കരിയ സ്വലാഹിനെ എടുത്ത് ചുമരിലേക്ക് ഒരു ഏറാൻ. എന്ത് ശക്തിയായിരുന്നു ആ സമയത്ത് ഈ കുട്ടിയിൽ എന്താ ഉണ്ടായത്? അത് കണ്ട വടമൂലിക വരെ ഉണ്ടായിട്ടുണ്ട് അവിടെ. അത് കാണുമ്പോ സ്വാഭാവികമായിട്ട് ഇസ്ലാമിന്റെ ചികിത്സ എന്താ പറഞ്ഞു കൊടുക്കണം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു സംഗതിയായത്. ഈ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ചർച്ചയും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് അതെടുത്തിങ്ങനെ പറയാൻ, എന്നിട്ട് ശിർക്കിലേക്ക് നയിച്ചു എന്ന് പറയാൻ, എന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചു എന്ന് പറയാൻ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു കയമ്പില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ആളുകളുടെ വിശദീകരണം ആരും ചെവിക്കൊള്ളരുതെന്ന് എനിക്കെതിൽ പറയാനുള്ളത്. കാരണം ഈ വിഷയങ്ങളൊക്കെ ഇവർ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
റഹ്മാൻ എന്ന് പറയുന്ന ഒരാളടുത്തേക്ക് ഞാൻ ഒരാളെ ചികിത്സക്ക് അയച്ചു എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും റുഖിയ ശർഇയ്യ ചർച്ചയാവുക ചെയ്യുന്നതിന് മുമ്പുണ്ടായ ഒരു സംഗതിയാണിത്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ റിക്രൂട്ടിംഗ് ഏജൻസിയോ ഒന്നുമല്ല. അദ്ദേഹം ഒരു KNM-ന്റെ പ്രവർത്തകനായിരുന്നു, KNM-ന് വേണ്ടി വാദിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചികിത്സ ചെയ്യുന്നുണ്ട്, എനിക്കും അതിനെപ്പറ്റി വിശദമായിട്ട് അന്നറിയുന്ന കാലല്ല, KNM അത് ചർച്ച ചെയ്ത വിഷയമല്ല അന്നത്തെ ഒരു കാലം. അതെടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോ വേറൊന്നും കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ അനസ് മൗലവി സുബൈർ ഡോക്ടറെ കൊണ്ട് ചികിത്സക്ക് പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ എറണാകുളത്താ ക്ലിപ്പിട്ടു, ഒരു പ്രവർത്തകൻ വിളിച്ചു, അനസ് മൗലവി ഇങ്ങനെ സക്കരിയ സലാഹിയെ പറ്റി വല്ലാതെ പറയുന്നുണ്ടല്ലോ, അനസ് മൗലവി എന്നെ കൂട്ടിക്കൊണ്ടുപോയതല്ലേ, സക്കരിയ സലാഹിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എന്തിനാ പിന്നെ അങ്ങോട്ട് അയച്ചത്? അനസ് മൗലവിക്ക് ഖുർആൻ ഓതാൻ അറിയായിട്ടാണോ എന്നെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയത്, എന്നിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് തിരിച്ചാക്കി തന്നത്? ആരാ പറയുന്നത്? Zubair doctor. Zubair doctor ഇത്രയും കൂടി പറഞ്ഞു, ഞാൻ ഇനി കുറച്ചും കൂടി പറയും. പലരെ പറ്റി എനിക്ക് പറയാണ്ട് ഒരുപാട് മുജാഹിദീങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഓലൊന്നും ഖുർആൻ ഓതാൻ അറിയാത്തോലൊന്നല്ല, ഹാഫിലീങ്ങൾ വരെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു മാസം കഴിഞ്ഞ് നാട്ടിൽ വരുന്നുണ്ട്, അനസ് മൗലവിനോട് പറഞ്ഞേക്ക്. കേട്ടില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഇതെന്തോ ഒരു വലിയ ഭൂന്നാക്കിയിട്ട് സക്കരിയ സലാഹിനെ അങ്ങോട്ട് ഊതി പറപ്പിക്കാനുള്ള പരിപാടിയാണ്. അതൊന്നും നടക്കൂല. ഇപ്പൊ നമ്മളെ ജില്ലാ സെക്രട്ടറി ഉണ്ടല്ലോ ഇസ്ഹാഖ് അലി, മൂപ്പരിപ്പോ ഇതും പ്രചരിപ്പിച്ചിട്ടാണല്ലോ ഇപ്പൊ ജില്ലാ സെക്രട്ടറി ആയത്. മൂപ്പര് ഹജ്ജിന് പോയപ്പോ ഒരു ജിന്നിറക്കിയ കേസുണ്ട്. അതും കൂടി ഒന്ന് പറയാം. നമ്മള് നമ്മുടെ ഒരു സഹോദരന്റെ ഉമ്മാക്ക് ഒരു പ്രശ്നം ഹജ്ജിന് പോയപ്പോ ഉണ്ടായതാ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിസ്കരിക്കാൻ പോണിന്റെ അവിടെ തന്നെ ഇങ്ങനെ കടത്തിയിട്ട് ഒരു ടീം നിന്ന് ചികിത്സിക്കുക, ജിന്ന് ചികിത്സ. അതിലാരുണ്ട്? ബഹുമാനപ്പെട്ടു പോയ നമ്മളെ ജില്ലാ സെക്രട്ടറി ഉണ്ട് ഇസ്ഹാഖ് അലി കല്ലിക്കണ്ടി. മൂപ്പരിങ്ങനെ പറയാ, ആരാണ് നീ, എന്തിനാണ് വന്നത്, പോകണം പോകണം. അപ്പൊ ഈ പെണ്ണിങ്ങനെ പറയാത്രേ, സുന്ദരിയായ പെണ്ണിനെ നോക്കി രസിക്കുകയല്ലേ പറയുന്നത്, ശൈത്താനാണ്. ബാക്കിയും പറഞ്ഞത് ഞാൻ പറയണില്ല. ആ ഉറപ്പാ ഇത് ജിന്നാണ്. ആര്? ഇസ്ഹാഖ് അലി. ഹജ്ജിന് പോയ ആളുകൾ പറഞ്ഞതാ, തെളിവ് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഹാജരാക്കും. ആ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് ഇസ്ഹാഖ് അലിനെ. കാരണം എന്താ അറിയോ, ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും, ജിന്നുബാധ ഉണ്ട് എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അത്രയെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കും. ജംഇയ്യത്തുൽ ഉലമന്റെ ബുക്കിൽ അവിടേക്കെങ്കിലും എത്തിയല്ലോ.
ജിന്ന് കയറും, ജിന്ന് ബാധ ഉണ്ടാവും, രോഗം ഉണ്ടാകും. അവിടേക്കെങ്കിലും ജില്ലാ സെക്രട്ടറി ഒക്കെ ഒന്ന് എത്തിയല്ലോ. അതിനുവേണ്ടി ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഇല്ലാത്ത വാദങ്ങൾ പറഞ്ഞിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് അധികാരം പിടിക്കാൻ വേണ്ടി കള്ളപ്രചരണം നടത്തിയിട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മാറിയാബർക്ക് ജിന്നും സീറും ഒക്കെ.
സക്കരിയ മൗലവി ഒരാളുടെ അടുത്തേക്ക് ഒരു രോഗി അയച്ചു എന്നൊരു ആരോപണമുണ്ടായി. അത് അനസ് മൗലവിയാണ് പബ്ലിക്കിൻ്റെ മുന്നിലെ ഒരു വലിയ കുറ്റമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഇതേ അനസ് മൗലവി വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്നെ കൊണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ ചികിത്സിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം ഈ വിഷയത്തിൽ അനസ് മൗലവി ചോദിച്ചതുപോലെ സക്കരിയ മൗലവിക്ക് ഖുർആൻ ഓതാൻ അറിയില്ലേ, ദുആ ചെല്ലാൻ അറിയില്ലേ എന്നെല്ലാം പറഞ്ഞ് പരിഹസിക്കുണ്ടായി. ഇതേ ചോദ്യം തന്നെ അനസ് മൗലവിക്കും ബാധകമാണല്ലോ. അദ്ദേഹത്തിന് എന്താ ഖുർആൻ ഓതാൻ അറിയില്ലേ, അദ്ദേഹത്തിന് ദുആ ചെയ്യാൻ അറിയില്ലേ? മറിച്ച് രണ്ടുപേരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഖുർആൻ ഓതാൻ അറിഞ്ഞതുകൊണ്ടോ ദുആ ചെയ്യാൻ അറിഞ്ഞതുകൊണ്ടോ മാത്രം പരിഹാരമാവില്ല. കാരണം മനുഷ്യരുടെ മാനസിക രോഗങ്ങളെക്കുറിച്ച്, ജിന്നുകളുടെ പ്രത്യേകതകളെക്കുറിച്ച്, അവ പ്രവേശിക്കുമ്പോഴും അവ പുറപ്പെടുമ്പോഴുമുള്ള സ്വഭാവ വിശേഷതകൾ, അതുപോലെ ഇത് ബാധിച്ചാലുണ്ടാകുന്ന രോഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവ് ഇതിനാവശ്യമാണ്. സക്കരിയ മൗലവിയുടെ അടുത്ത് വന്ന രോഗിയെ അദ്ദേഹം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് മന്ത്രിച്ചപ്പോൾ ആ രോഗി വയലന്റ് ആകുകയും അങ്ങനെ വയലന്റായ രോഗിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ പരിചയക്കുറവുകൊണ്ട് അദ്ദേഹം മറ്റൊരാളുടെ അടുത്തേക്ക്, അതായത് ഖുർആനും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനടുത്തേക്ക് അയച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ അനസ് മൗലവി ചെയ്ത് അതുകൊണ്ട് അത് തന്നെ ആയിരിക്കാം. പലപ്പോഴും എൻ്റെ അടുത്ത് രോഗികൾ അയക്കുന്ന ആളുകൾക്ക് ഇത് മാനസിക രോഗമാണോ പൈശാചിക രോഗമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി രണ്ടും കൂടെ പഠിച്ച ഒരാളെന്ന നിലയിൽ പലപ്പോഴും പലരും എന്നെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വിഷയം അതല്ല. സക്കരിയ മൗലവിക്കെതിരെ അനസ് മൗലവി ഉന്നയിച്ച ആരോപണം എന്തുകൊണ്ട് അദ്ദേഹം തൻ്റെ കാര്യത്തിൽ അത് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. സക്കരിയ മൗലവി ഓതിയ ശേഷം രോഗി വയലന്റ് ആയപ്പോഴാണ് പരിചയമുള്ള ഒരാളുടെ അടുത്തേക്ക് അയച്ചത്. മറിച്ച് അനസ് മൗലവിൻ്റെ അടുത്തുള്ള രോഗി എന്ന് പറഞ്ഞാൽ ഓതിയ വയലന്റ് ആകുന്ന രോഗിയൊന്നുമല്ല. എന്നിട്ട് പോലും അത് അദ്ദേഹം പരിശോധിച്ച് നോക്കാതെ, ഒന്ന് പരീക്ഷിച്ച് പോലും നോക്കാതെയാണ് എന്നെ വിളിച്ച് ഒരു പണ്ഡിതനായ അദ്ദേഹം ചികിത്സിക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് MBBS doctor എന്ന നിലയിലാണ് എന്നെ കൺസൾട്ട് ചെയ്തതെന്നല്ല. തീർച്ചയായിട്ടും അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പൈശാചികമായ രോഗമാണ് എന്നതിൻ്റെ പേരിൽ ആ രീതിയിലുള്ള ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം എന്നെ കൊണ്ടുപോയത്. ഇനി അദ്ദേഹം അത് മറന്നുപോയിട്ടുണ്ടോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാലും ഓർക്കാൻ വേണ്ടിയിട്ട് അതോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം തിരിച്ച് കാറിൽ ഞങ്ങൾ പോരുമ്പോൾ അദ്ദേഹം മുൻപ് ചെയ്ത സിഹറുകളെക്കുറിച്ചും സിഹർ ചെയ്ത് പ്രേമിച്ച് നടന്ന സ്ത്രീ പുരുഷന്മാരെ ഇണക്കിവിട്ട കഥകളും ആലിൻ്റെ ലയിൽ അദ്ദേഹം സിഹർ ചെയ്ത കാര്യവും അങ്ങനെ അദ്ദേഹം സിഹർ പഠിക്കാൻ ഉദ്ദേശിച്ച പുസ്തകത്തെക്കുറിച്ചും ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ തട്ടിക്കൊണ്ടുപോയ കാര്യമെല്ലാം വിവരിച്ചു തരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജാഹിലിയ കാലത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി സക്കറിയ മൗലവിയെ ജനങ്ങളുടെ മുന്നിൽ ആക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹം ഈ വിഷയം എടുത്തിട്ടതാണ്. ഇത് ആക്ഷേപിക്കാൻ കാരണമാണെങ്കിൽ അനസ് മൗലവിക്കും ഇത് തത്തുല്യമായ ഒരു അവസ്ഥയാണല്ലോ ഉണ്ടാകുന്നത്.